ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായത്തിലെ നാൽപ്പത്താമത്തെ വാക്യം ഇപ്രകാരമാണ് പറയുന്നത്: നിങ്ങളെ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു, എന്നെ സ്വീകരിക്കുന്നവൻ എന്നെ അയച്ചവനെ സ്വീകരിക്കുന്നു. പ്രവാചകനെ പ്രവാചകനായി സ്വീകരിക്കുന്നവന് പ്രവാചകന്റെ പ്രതിഫലവും നീതിമാനെ നീതിമാനായി സ്വീകരിക്കുന്നവന് നീതിമാന്റെ പ്രതിഫലവും ലഭിക്കുന്നു. ഈ ചെറിയവരിൽ ഒരുവന് ശിഷ്യൻ എന്ന നിലയിൽ ഒരു പാത്രം വെള്ളമെങ്കിലും കൊടുക്കുന്നവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ലെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. ഓരോരുത്തരും അവരവരായിരിക്കുന്ന രീതിയിൽ സ്വീകരിക്കപ്പെടണം എന്നുള്ളതാണ് ഈശോ ആഗ്രഹിക്കുന്നത്. നമ്മുടെ കുടുംബത്തിൽ ഓരോരുത്തർക്കും ഓരോ സ്ഥാനമുണ്ട്. അമ്മ, വല്യമ്മ, വല്യപ്പൻ, അപ്പൻ, മക്കള്, സഹോദരങ്ങള്, ഓരോരുത്തർക്കും അവരവരർഹിക്കുന്ന സ്ഥാനം തന്നെ നമ്മൾ മനസ്സുകൊണ്ട് പ്രതിഷ്ഠിക്കുമ്പോഴാണ് കുടുംബം കുടുംബമാവുന്നത്. ചിലപ്പോഴെങ്കിലും അധികം ഇമ്പോർട്ടൻസ് ഒന്നും കൊടുക്കാതെ കുടുംബത്തിൻ്റെ ഒരു മൂലയിൽ ഒതുങ്ങിക്കഴിഞ്ഞിരുന്നവര് നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാന റോള് അഭിനയിച്ചു തീർക്കുന്നത് കണ്ടു നിൽക്കേണ്ടതായി നമുക്ക് വരും. ജീവിതത്തിലെപ്പോഴും നമ്മുടെ കുടുംബത്തിലുള്ളവർക്കും നമ്മളോട് ഇടപെടുന്നവർക്കും അവരർഹിക്കുന്ന സ്ഥാനം കൊടുക്കുക തന്നെ ചെയ്യുമ്പോഴാണ് നമ്മുടെ കുടുംബങ്ങളിലും സമൂഹങ്ങളിലും ജീവിക്കുന്നു എന്ന ഒരു പ്രതീതി അവർക്കുണ്ടാകുന്നതും സമാധാനവും സന്തോഷവും നമ്മുടെ ഉള്ളിലും നിറഞ്ഞു നിൽക്കുന്നതും. ഈശോ പറഞ്ഞതുപോലെ നമ്മൾ ഇപ്രകാരം ഓരോരുത്തരെയും അവരായിരിക്കുന്ന രീതിയിൽ അംഗീകരിച്ച് സ്വീകരിക്കുമ്പോൾ നമുക്കും തമ്പുരാന്റെ സ്നേഹത്തിന്റെ നിറവിൽ നിന്ന് പ്രതിഫലം ലഭിച്ചുകൊണ്ടേയിരിക്കും. അതൊരു പക്ഷേ കണ്ണുകൊണ്ട് കാണാനും നാവുകൊണ്ട് രുചിക്കാനും കഴിയുന്നതിനേക്കാളൊക്കെ അപ്പുറമുള്ള നന്മയുടെ പ്രതിഫലമായിരിക്കും. അതുകൊണ്ട് ഈശോയുടെ സന്നിധാനത്തിനരികെ നമ്മൾ ഇരിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിലെ ഓരോരുത്തരെയും നമുക്ക് സ്നേഹത്തോടു കൂടി ഓർക്കാം. ആരെയൊക്കെയാണ് ഞാൻ അവഗണിച്ച് മാറ്റി നിർത്തിയിരിക്കുന്നത്? ആർക്കൊക്കെയാണ് എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഹൃദയത്തിൽ സ്ഥാനം കൊടുക്കാത്തത്? അവരെയൊക്കെ പേര് ചൊല്ലി വിളിച്ച് സ്നേഹത്തോടെ സംസാരിച്ച് കുടുംബത്തിലേക്ക് ചേർത്ത് നിർത്താൻ നമുക്ക് കഴിയുമാറാകട്ടെ. ആമേൻ.